സുഹൃത്തുക്കളെ നമസ്കാരം. ആ, ഇന്ന് ഞാനൊരു പാഷാണമാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ റെയറാണ്. അത് സാധാരണ ചില മരുന്നുകൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. അത് സാധാരണ ഇപ്പോൾ കടകളിൽ കിട്ടാനില്ല. വർഷങ്ങൾക്ക് മുമ്പ് കിട്ടാനുണ്ടായിരുന്നു, ഇപ്പോൾ അത് കിട്ടാനില്ല. കുതിരപ്പൽ പാഷാണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ചില മരുന്നുകളിൽ പറയുന്നതുകൊണ്ട് ഇത് നിങ്ങളുടെ അറിവിലേക്കായി അറിയുന്നതിന് വേണ്ടി മാത്രം ഇത് കാണിക്കുന്നു. എൻ്റെ കയ്യിലൊരു പീസ് കിട്ടിയിരിക്കുന്നു, ഞാനത് കാണിക്കുന്നു. പല മരുന്നുകളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇതൊരു ആഴ്സനിക്കിൻ്റെ ഒരു കോമ്പൗണ്ടാണ്. അത് ഭൂമിയിൽ നിന്ന് ഖനനം വഴി എടുക്കുന്നതാണ്. വെള്ളപ്പാഷാണം ഉണ്ടാക്കുവാൻ അതിൻ്റെ ചേരുവകളിൽ ഇത് പറയുന്നുണ്ട്. അതുപോലെ ചില മരുന്നുകളിൽ മാത്രം കണ്ടിട്ടുള്ളൊരു ഇതാണ് കുതിരപ്പൽ പാഷാണം. കുതിരയുടെ പല്ല് പോലെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കാം ആ പേര് പറയാൻ കാരണം. ശരി, എന്നാൽ നമുക്ക് വീഡിയോയിൽ അത് കാണാം. കുതിരപ്പൽ പാഷാണം ഇതൊരു ആഴ്സനിക്കിൻ്റെ ആണെന്ന് തോന്നുന്നു. മിക്കവാറും ആഴ്സനിക്കാണ്. കുഴിച്ചെടുക്കുന്ന, അതായത് നാച്ചുറലായി ഉണ്ടാകുന്ന ഇതാണ് കുതിരപ്പൽ പാഷാണം. കുതിരയുടെ പല്ല് പോലെ ഇരിക്കുന്നെന്ന് പറയുന്നു. അത് പക്ഷേ ഈ വെള്ള ഗൗരിയുടെ ഒരു ഏകദേശ കളർ, ഗൗരി അടിവശം മഞ്ഞ കളറാണ്. ഇതിന് ഇത്തിരി എന്താണ് ഒരു ഒരു ക്രീം കളറ് ഉണ്ട്. ചെറിയ പിഞ്ഞാണുടച്ച മാതിരി ഏകദേശം നമ്മുടെ അതൊരു ചെറിയൊരു മഞ്ഞ കളറുണ്ട്. അതാണ്. ഇത് അപൂർവമാണ്. ഇത് പലർക്കും പലരുടെയും കയ്യിൽ ഇപ്പോഴില്ല. ഇത് ഞാൻ പഴയ ഒരാളിൽ നിന്നും നേരത്തെ വാങ്ങിച്ചു വെച്ചിരുന്നതാണ്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ കിട്ടി. ഇതിന് എന്തോ സാധനം എന്നുള്ളത് കെമിക്കൽ പുതു തലമുറയ്ക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഇത് വെച്ചിരിക്കുന്നു. ഇത് വാങ്ങിക്കാൻ കിട്ടാനില്ല ഇപ്പോൾ. ചില പാഷാണങ്ങളിപ്പോൾ കിട്ടാനില്ല. അതിലൊരു പാഷാണമാണിത്. വർഷങ്ങളായിട്ട് കിട്ടാനില്ല. ശരി, നന്ദി, നമസ്കാരം.